ആന്റണി ജോൺ എംഎൽഎക്കെതിരെ യുഡിഎഫും കോൺഗ്രസും അപവാദ പ്രചരണം നടത്തുന്നുവെന്ന് ആരോപിച്ച് എൽഡിഎഫ് കോതമംഗലത്ത് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നിരവധി പേർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. തെറ്റായ പ്രചരണങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
മുനിസിപ്പൽ കൗൺസിലറും സിപിഎം നേതാവുമായിരുന്ന കെ.വി. തോമസിനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ആന്റണി ജോൺ എംഎൽഎക്കെതിരെ കോൺഗ്രസും യുഡിഎഫും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എംഎൽഎക്കെതിരെ അപവാദ പ്രചരണം നടത്തുകയാണെന്നും വ്യക്തിഹത്യ ചെയ്യുകയാണെന്നും ആരോപിച്ചാണ് എൽഡിഎഫ് പ്രതിഷേധ മാർച്ചും സമ്മേളനവും സംഘടിപ്പിച്ചത്. നിരവധി പേർ പങ്കെടുത്തു.
അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ബഹുമാനപ്പെട്ട എംഎൽഎ ഇതാ ഈ രീതിയുടെ ബഹുമാനപ്പെട്ട എംഎൽഎ അപകീർത്തിപ്പെടുത്തുവാനുള്ള, ഇകഴ്ത്തി കാണിക്കാനുള്ള യുഡിഎഫിന്റെ നാണംകെട്ട പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഉള്ള പ്രതിഷേധ പ്രകടനം പ്രതിഷേധ
സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ മര്യാദയോടെയുള്ള ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ തിരിച്ചും അതേ രീതിയിലാകും പ്രതികരണമെന്ന് അദ്ദേഹം പറഞ്ഞു. യുഡിഎഫിന് വേണ്ടി സമരം സംഘടിപ്പിച്ചവർ പീഡന കേസുകളിലടക്കം ആരോപണ വിധേയരാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ആരെയാ? നമ്മുടെ നൗഷാദിനെ. അവനെ പതുക്കെ അങ്ങ് പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വാ, നമുക്കൊന്ന് കൈകാര്യം ചെയ്യാന്ന്. ഒരുത്തൻ പറയണ്ട, ആരാന്ന് പറ്റിയ ഒരു പിടുത്തമില്ല കേട്ടോ. അങ്ങനെ വീഡിയോയിൽ കൂടെ ഇങ്ങനെ വന്നതാണ്. നൗഷാദിനെ മുമ്പിൽ കൊണ്ട് നിർത്തുമല്ല. നൗഷാദിന്റെ ഒരു രോമത്തെ തൊടാൻ പോയിട്ട് നിങ്ങൾ ഞൊട്ടും. കോതമംഗലത്തിന്റെ ചരിത്രവും പഴയ പുറത്ത് കിടക്കണ പാടും ഒക്കെ ഒന്ന് നോക്കിയാ വരൂല ഒരുത്തനും. കോതമംഗലം മുനിസിപ്പൽ ഓഫീസിലേക്ക് ഇനി നിങ്ങളൊരു മാർച്ച് നടത്തിയിട്ട് അതിന്റെ അകത്തേക്ക് ഒന്ന് കയറാൻ പറ്റുമോ? ഒരു പോലീസും വേണ്ട, പട്ടാളവും വേണ്ട. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന മുനിസിപ്പൽ കൗൺസിലിന് സംരക്ഷണം കൊടുക്കും. ഒരു സംശയവും വേണ്ട കാര്യത്തിനകത്ത്. ആണുങ്ങളുണ്ടെങ്കിൽ വേണ, ഒരു വിഷമവും ഞങ്ങൾ കാര്യത്തിനകത്തില്ല. മര്യാദക്കാണെങ്കിൽ ഞങ്ങളും മര്യാദക്കാണ്. മര്യാദ കെട്ട പോലെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ചും ആ മര്യാദക്കേട് കാണിക്കാൻ ഞങ്ങൾക്കും ഒരു മടിയുമുള്ളവരല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ.
കോതമംഗലം നിയോജക മണ്ഡലത്തിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനം നടത്തിയതിലുള്ള വിരോധമാണ് യുഡിഎഫ് പ്രകടിപ്പിക്കുന്നതെന്ന് ആന്റണി ജോൺ എംഎൽഎ വിശദീകരിച്ചു. ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞുവെന്നതിന്റെ തെളിവാണ് ഈ പ്രതിഷേധ പരിപാടിയുടെ വിജയമെന്നും എംഎൽഎ പറഞ്ഞു.
പഞ്ചായത്തും നഗരസഭയും മുതൽ പാർലമെന്റ് വരെ വർഷങ്ങളോളം ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തിന് അടക്കി ഭരിച്ചിരുന്ന ആളുകൾ അവർക്ക് ഭരിച്ചിരുന്ന ഘട്ടത്തിൽ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പലതും കോതമംഗലത്ത് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളെയും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തുകയാണ്. ഇപ്പൊ ഒരു വീട് കിട്ടിയ അവസരം എന്നുള്ള നിലയിലാണ് ഇവിടെ സൂചിപ്പിച്ചു മുനിസിപ്പൽ കൗൺസിലറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ രാജ്യത്ത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നിലയിലാണ് ഏറ്റവും ശക്തമായ നടപടി. അത് നിമിഷ എഫ്ഐആർ, ഞാൻ മനസ്സിലാക്കുന്ന എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു എന്നറിഞ്ഞ് നിമിഷങ്ങൾക്കകമാണ് അത്ര ശക്തമായ ഒരു നടപടി കോതമംഗലത്ത് ഈ പറയുന്ന കൗൺസിലർക്കെതിരായി സ്വീകരിച്ചത്. അദ്ദേഹത്തെ കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ നിർദ്ദേശം കൊടുത്തു. അതാണല്ലോ ഏറ്റവും ഒരു സാധാരണ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ചാൽ അത് ദിവസങ്ങളോ മാസങ്ങളോ താമസിച്ച് വെച്ചുകൊണ്ടല്ല, പഞ്ചായത്തും നഗരസഭയും മുതൽ പാർലമെന്റ് വരെ വർഷങ്ങളോളം ഏകപക്ഷീയമായ ഭൂരിപക്ഷത്തിന് അടക്കി ഭരിച്ചിരുന്ന ആളുകൾ അവർക്ക് ഭരിച്ചിരുന്ന ഘട്ടത്തിൽ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പലതും കോതമംഗലത്ത് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളെയും ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തുകയാണ്. ഇപ്പൊ ഒരു വീട് കിട്ടിയ അവസരം എന്നുള്ള നിലയിലാണ് ഇവിടെ സൂചിപ്പിച്ചു മുനിസിപ്പൽ കൗൺസിലറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ രാജ്യത്ത് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്ത നിലയിലാണ് ഏറ്റവും ശക്തമായ നടപടി. അത് നിമിഷ എഫ്ഐആർ, ഞാൻ മനസ്സിലാക്കുന്ന എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു എന്നറിഞ്ഞ് നിമിഷങ്ങൾക്കകമാണ് അത്ര ശക്തമായ ഒരു നടപടി കോതമംഗലത്ത് ഈ പറയുന്ന കൗൺസിലർക്കെതിരായി സ്വീകരിച്ചത്. അദ്ദേഹത്തെ കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ നിർദ്ദേശം കൊടുത്തു. അതാണല്ലോ ഏറ്റവും ഒരു സാധാരണ സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ ചിന്തിച്ചാൽ അത് ദിവസങ്ങളോ മാസങ്ങളോ താമസിച്ച് വെച്ചുകൊണ്ടല്ല.
സിപിഐ താലൂക്ക് സെക്രട്ടറി പി ടി ബെന്നിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ഷാജി മുഹമ്മദ്, K A Joy, A A Anshad, Shanthamma Pius, N C Cherian, Manoj Gopi, Thomas Thombrayil, Shaji Peechakkara, Antony Pullan, Baby Paulose, Sajan Ambat, Sindhu Ganesan, Rasheeda Saleem തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.